കേരള സ്റ്റേറ്റ് എക്‌സർവ്വീസസ് ലീഗ് കൊല്ലങ്കോട് ബ്ലോക്ക് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും നടത്തി. സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായ വി.എസ്. കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾക്ക് ഇന്ന് നമ്മൾ സമരപാതയിലൂടെ പോയാൽ വരും തലമുറയ്ക്കെങ്കിലും ആ ഒരു ഗുണം ലഭിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. സമരമേ വഴിയുള്ളൂ. അത് ഏത് ഗവൺമെന്റ് ആയാലും അല്ല, സെൻട്രൽ ഗവൺമെന്റ് ആയാലും അല്ല, അത് കേരള ഏത് ഗവൺമെന്റ് ആയിക്കോട്ടെ, അവരുടെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഏത് സമൂഹമായിക്കോട്ടെ, നമുക്ക് സമരത്തിലൂടെ അല്ലാതെ നമ്മൾക്ക് മറ്റ് മാർഗങ്ങളില്ല. കാരണം നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കത്ത് കൊടുത്ത് കിട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. പക്ഷേ സമരം ഇന്ന് നമ്മളെ ഈ സമൂഹം അതാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഏതൊരു കാര്യങ്ങൾക്കും നോക്കുമ്പോൾ സമരങ്ങളാണ്. പക്ഷെ നമ്മൾ സമാധാനപരമായിട്ടുള്ള സമരങ്ങളാണ് നമ്മൾ ചെയ്യാറ്. എന്തിനു വേണ്ടി? നമ്മുടെ കുടുംബം നിലനിർത്താൻ വേണ്ടിയിട്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സർവീസ് ചെയ്ത് നമ്മൾ ജോലി ഉപേക്ഷിച്ച് വീട്ടിലെത്തുമ്പോൾ നമ്മുടെ വരുമാനം നേരെ പകുതിയാവുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അത് നമ്മൾ സഹിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അത്തരം വിഷയങ്ങൾ വരുമ്പോഴാണ് നമ്മൾ സമരപാത തുടരുന്നത്.
പ്രസിഡന്റ് എം ജനാർദ്ദനൻ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അജയ്കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ പി കേശവനുണ്ണി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. മഹിളാ വിംഗ് സെക്രട്ടറി ജ്യോതി സുരേഷ് മഹിളാ വിംഗ് റിപ്പോർട്ടും ട്രഷറർ സുലേഖ അജയൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മഹിളാ വിംഗ് ജില്ലാ vice president U Prasanna, block president R Sunitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ മുതിർന്ന അംഗങ്ങളെയും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ഡോക്ടറേറ്റ് നേടിയവരെയും ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം യു.എൽ. മാത്യു പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പ് നടത്തി. പുതിയ കമ്മിറ്റിയുടെ സ്ഥാനാരോഹണവും നടന്നു. വൈസ് പ്രസിഡന്റ് പി ചന്ദ്രൻ അജണ്ട അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി എസ്.എൻ. ശിവദാസൻ സ്വാഗതവും ബ്ലോക്ക് ഓർഗനൈസിംഗ് സെക്രട്ടറി എ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.